നമ്മുടെ സ്കൂളിലൊക്കെ നമ്മൾ ജോലി ചെയ്യുന്ന സമയത്ത് പലപ്പോഴും നമുക്ക് വിശ്വാസപരമായിട്ട് നമുക്ക് ഒരിക്കലും യോജിക്കാൻ കഴിയാത്ത കാര്യങ്ങൾ കേൾക്കാറുണ്ട്. ഇപ്പൊ എൻ്റെ ടീച്ചേഴ്സ് എനിക്ക് ഈ ശബരിമലയിൽ നിന്ന് കൊണ്ടുവരുന്ന അരവണ എൻ്റെ കയ്യിൽ തരാറില്ല. അപ്പൊ അത് എന്താണെന്ന് ഞാൻ ഒരു തവണ ഞാൻ പറഞ്ഞതാണത്, അതെനിക്ക് കഴിക്കാനൊരു പ്രയാസമുണ്ട്. അപ്പൊ ടീച്ചേഴ്സിനോട് ചോദിച്ചു എന്താണത് കഴിക്കാനുള്ള പ്രയാസം? അപ്പൊ ഞാൻ പറഞ്ഞു, ഞങ്ങളുടെ ഈ ദർശന പ്രകാരം ശരിക്കും ഏകദൈവ ആരാധനയാണ് മതത്തിന്റെ ദർശനം, ഏകദൈവ ആരാധനയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഏകദൈവ ആരാധനക്ക് വിരുദ്ധമായിരിക്കുന്ന ഒരു ആശയം ഇതിലുണ്ട്. നിങ്ങളുടെ മതത്തിന്റെ ആശയങ്ങളോടോ മതത്തിന്റെ ചിഹ്നങ്ങളോടോ ഒന്നും ഞങ്ങൾക്ക് എന്തില്ല, വിയോജിപ്പോ എതിർപ്പോ ഒന്നുമില്ല. കാരണം അവർ വീട്ടിൽ നിന്ന് കൊണ്ടുവരുന്ന പച്ചക്കറികളും കറികളും നമ്മൾ കൃത്യമായിട്ട് ഉപയോഗിക്കുന്നു. ഇതെത്തിയപ്പോൾ നമുക്ക് വേണ്ട, അത് തുടക്കത്തിൽ വേണ്ട എന്ന് പറഞ്ഞതാ. ഇപ്പൊ ഇത് ഇത്രയും കാലമായിട്ട് കഴിഞ്ഞ ദിവസം വരെ ആ സാധനം എൻ്റെ മുമ്പിലേക്ക് അത് വെക്കാറില്ല. അതൊരു പ്രബോധനമാണ്, അതൊരു പ്രബോധനത്തിന്റെ രീതിയാണല്ലേ. എന്താ കാരണം വെച്ചാൽ നമ്മൾ ഏകദൈവ വിശ്വാസികളാണ്. മതത്തിന്റെ അടിസ്ഥാനമായിരിക്കുന്ന തത്വം ഏകദൈവ ആരാധനയാണെന്ന് പഠിപ്പിക്കാൻ കഴിയും. നമ്മുടെ ജീവിതം ആ രൂപത്തിലേക്ക് നമുക്ക് എന്ത് ചെയ്യാൻ കഴിയും, മാറ്റാൻ കഴിയും. ചില കച്ചവടക്കാരുണ്ട്. ആ കച്ചവടക്കാരെടുത്ത് നമ്മൾ പോകുമ്പോൾ, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ആ കച്ചവടക്കാരെടുത്ത് നമ്മൾ പോകുമ്പോൾ ആ കച്ചവടക്കാരൻ, ചില മുസ്ലിം സുഹൃത്തുക്കൾ പറയും, ആ ബാവാക്കാന്റെ അടുത്ത് പോയിട്ട് സാധനം വാങ്ങുകയാണെങ്കിൽ അതൊരു കൃത്യത ഉണ്ടാകും. അപ്പൊ ഞങ്ങൾ ചോദിച്ചു എന്താ കാരണം? അളവിലും തൂക്കത്തിലും കൃത്രിമം ഉണ്ടാവൂല. അവിടെ അളവിലും തൂക്കത്തിലും കൃത്രിമം ഉണ്ടാവൂല. അപ്പൊ ബാവാക്കാനോട് ഞാൻ ചോദിച്ചപ്പോ അദ്ദേഹം പറഞ്ഞ വെച്ചാൽ, ഞാൻ ഖുർആൻ പഠിക്കുന്നുണ്ട്, വൈലുല്ലിൽ മുത്തഫിഫീൻ അല്ലദീന ഇദക്താലു അലന്നാസ് യസ്തൗഫൂൻ, അളവിലും തൂക്കത്തിലും കൃത്രിമം കാണിക്കുന്നവൻ നാശം എന്നാണ് മതം പഠിപ്പിച്ചത്. അതുകൊണ്ട് എനിക്കൊരിക്കലും മതം പറയുന്നതിന് വിരുദ്ധമായി ചെയ്യാൻ കഴിയില്ല. പ്രബോധനം നടത്തിയോ? ഒരു തരം പ്രബോധനമാണ് അതിലെ. അതാണ് അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭാഗം. ഇപ്പൊ നിങ്ങളെ കൂട്ടത്തിൽ ഇസ്ലാമികമായ വേഷം ധരിക്കാതെ നിങ്ങളെ കൂട്ടത്തിൽ ഒരുപാട് ആൾക്കാരുണ്ടാവും. നമ്മൾ നൂറുകൂട്ടം കാര്യങ്ങൾ അവരോട് പറയൂ അല്ലേ? പക്ഷേ ഇസ്ലാമികമായിരിക്കുന്ന വേഷവിധാനത്തിൽ അല്ലാത്ത ഒരു സഹോദരി നമ്മളെടുത്ത് വന്നു കഴിഞ്ഞാൽ നമ്മൾ എന്താ ചെയ്യേണ്ടത് ശരിക്ക്? അവിടെ നമുക്കൊരു പ്രബോധനത്തിന്റെ ഓപ്ഷൻ ഉണ്ട്. ഡ്രസ് കോഡ് വളരെ മോശമായിട്ട് ഡ്രസ് ഇട്ട് പോകുന്ന ഒരാളെ കാണുമ്പോൾ ഞാൻ MGM ഒക്കെ, പക്ഷെ എനിക്ക് അതിനോട് പറയാൻ എന്തോ ഒരു മടിയാണ്. അല്ല, ആ സഹോദരിയോട് ഒരു കാര്യം പറഞ്ഞു കൊടുക്കണം. എന്താ പറഞ്ഞു കൊടുക്കേണ്ടത്? ഗൗരവമുള്ള ഒരു വിഷയം അവർക്ക് പറഞ്ഞു കൊടുക്കാനുണ്ട്. എന്താ പറഞ്ഞു കൊടുക്കാനുള്ളത്? ഞാനൊരു ഹദീസ് വായിച്ചിട്ടോ, നിങ്ങളോട് ഒന്നും തോന്നിയിട്ട് പറയല്ല, നാളെ നമ്മളെ ജീവിതത്തിന്റെ ഒക്കെ ലക്ഷ്യം സ്വർഗത്ത് പോലല്ലേ, നിങ്ങൾ നിസ്കരിക്കലുണ്ടോ? അപ്പൊ അവര് പറയും നിസ്കരിക്കാറുണ്ട്. നിസ്കാരം കൃത്യമാണ് ഇവരുടെ, നിസ്കാരം കറക്റ്റാണ്. എനിക്കറിയാം, ക്യാമ്പസിൽ വരുമ്പോ ഇസ്ലാമിക വേഷം അല്ലാണ്ട് ധരിച്ചു വരുന്ന ആൾക്കാർ നിസ്കാരക്കുപ്പായം ഇട്ട് വരലുണ്ട്, നിസ്കാരക്കുപ്പായം കയ്യിലിട്ട് വരും. പക്ഷെ ക്യാമ്പസിലേക്ക് സ്കൂളിലേക്ക് വന്നത് എങ്ങനെയാ? തട്ടിട്ടാ വന്നത്. എന്നിട്ട് പള്ളിയിൽ പോയി നിസ്കരിക്കുമ്പോ എന്ത് ചെയ്യും?
അതങ്ങനെ തന്നെ നിസ്കരിക്കുകയും ചെയ്യും. സത്യത്തിൽ അവരെന്റെ കൂടെ അങ്ങനെ ജോലി ചെയ്യാണ്. അപ്പൊ എന്റെ കൂടെ അങ്ങനെ ജോലി ചെയ്യുമ്പോൾ അതേതായിരുന്നാലും ശരി, അസ്മ ടീച്ചർ വരട്ടെ, ഓരങ്ങ് പറയും, അല്ലല്ല അറബി കോളേജിൽ പോയത് എന്റെ ബാധ്യതയല്ല, അല്ലെ സക്കീന ടീച്ചർ വന്നോട്ടെ അവർ പറഞ്ഞോളൂ. അങ്ങനെയാണോ? അങ്ങനെയല്ല, അവരോട് പറയണം. ഞാനൊരു കാര്യം നിങ്ങളോട് പറയട്ടെ. എന്താണ് ആ കാര്യം? വളരെ സിമ്പിൾ ആയിട്ടാണ് എനിക്ക് തോന്നിയത്. ഞാനൊരു ഹദീസ് വായിച്ചിട്ടുണ്ട്. ആ ഹദീസ് എന്താണ് നിങ്ങൾ വായിച്ച ഹദീസ് എന്ന് പറഞ്ഞാൽ, വസ്ത്രം ധരിച്ചിട്ടുണ്ട് എന്നാൽ വസ്ത്രം ധരിച്ചിട്ടില്ല. അങ്ങനൊരു ഹദീസ് ഉണ്ട്. വസ്ത്രം ധരിച്ചിട്ടുണ്ട്, വസ്ത്രം ധരിച്ചിട്ടില്ല. അങ്ങനത്തെ കുറെ ആൾക്കാരുണ്ട്. അവർക്ക് ശാപമുണ്ട്, അവർ സ്വർഗത്ത് പ്രവേശിക്കൂല. ലാ യദ്ഖുൽനൽ ജന്ന വലാ യജിദിന റീഹ. സ്വർഗത്തിൽ അവർ പ്രവേശിക്കൂല എന്ന് മാത്രമല്ല, സ്വർഗത്തിന്റെ വാസന പോലും അവർക്ക് കിട്ടൂല. വാസന കിലോമീറ്റർ അപ്പുറം അടിക്കുന്ന ഈ ഹദീസിന്റെ അറബി നിങ്ങൾക്ക് പറയാൻ കഴിയില്ല, Malayalam പറയാറില്ലേ? അപ്പൊ നിങ്ങൾ ആ സഹോദരിയോട് പറഞ്ഞു, ആ സഹോദരിയോട് പറഞ്ഞ് ആ സഹോദരി അവരുടെ ജീവിതത്തിൽ മാറ്റമുണ്ടാക്കി നോട്ടുക. ഒരാഴ്ച കഴിഞ്ഞ് അവർ ക്യാമ്പസിലേക്ക് വരുന്ന സമയത്ത് ഡ്രസ്സ് ഫുള്ള് ഷാള് ചുറ്റിയിട്ടുണ്ട്. നിങ്ങളെ ദുനിയാവിലെ ഏറ്റവും വലിയ സമ്പാദ്യം ഖൈറും മിന ദുനിയാ വമാ ഫീഹാ എന്ന റസൂൽ പറഞ്ഞു. ദുനിയാവിലെ ഏറ്റവും വലിയ സമ്പാദ്യം നിങ്ങൾ നേടി. നിങ്ങൾ വിചാരിച്ച് ഗൂഗിൾ പേ വഴി അക്കൗണ്ടിലേക്ക് വന്ന ഭർത്താവിൽ നിന്ന് വന്ന 1.5 ലക്ഷം ഉറുപ്പ്യ, അല്ലെങ്കിൽ എനിക്ക് ഭർത്താവ് വാങ്ങി തന്നിരിക്കുന്ന 10 പവൻ, അതാണ് ഏറ്റവും വലുത് നിങ്ങൾ വിചാരിക്കും. പ്രിയപ്പെട്ടവരെ, ഇസ്ലാമിക വസ്ത്രധാരണം നടത്താത്ത സഹോദരിക്ക് ഒരു വെളിച്ചം പകർന്നു കൊടുക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രവർത്തനം. ഇതിനെന്തോ അധ്വാനമുണ്ടോ? അത് പറഞ്ഞു കൊടുക്കണം എന്നാണ്. ഞാൻ ഈ ദയാപുരം എന്ന് പറഞ്ഞ ഒരു ക്യാമ്പസിൽ കുറച്ചു കാലം ജോലി ചെയ്തിരുന്നു, NITക്ക് അടുത്ത്. അവിടെ ക്യാമ്പസിൽ എന്റെ ഖുതുബയും NIT തന്നെ ക്യാമ്പസ് നോമ്പ് കാലത്തൊന്നും ഞാൻ ആ റോട്ടുമ്മ കൂടെ പോയാൽ നോമ്പ് മുറിയും. അത്രയും വളരെ മോശമായ കൾച്ചറുള്ള ഒരു ക്യാമ്പസ് ആയിരുന്നു അന്ന്. അത്രയും പ്രയാസമുള്ള ഒരു ക്യാമ്പസ്. പക്ഷെ ആ ക്യാമ്പസിൽ കുറച്ച് കുട്ടികളൊക്കെ എന്ത് ചെയ്യും, ജുമാക്ക് പള്ളിയിൽ വരും. അങ്ങനെ ഒരിക്കൽ പിന്നെ എൻ്റെ ക്യാമ്പസിലേക്ക് ഒരു സഹോദരി ഇങ്ങനെ കയറി വന്നു, ഒന്ന് പരിചയപ്പെടാൻ വേണ്ടി വന്നതാ. അപ്പൊ പരിചയപ്പെടാൻ വേണ്ടി വന്നപ്പോൾ ഞാൻ ചോദിച്ചു എവിടെയാ സ്ഥലം എന്ന് ചോദിച്ചപ്പോൾ എന്നോട് പറഞ്ഞു ഞാനിവിടെ PhD ചെയ്യാൻ വേണ്ടി വന്നതാണ്. അപ്പൊ നല്ല ഇസ്ലാമിക വേഷം ധരിച്ചൊരു സ്ത്രീ, PhD, എനിക്ക് കുറച്ച് ഇസ്ലാമിക് ബുക്ക് വേണം, നിങ്ങളൊന്ന് പരിചയപ്പെടുകയും വേണമെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ ചോദിച്ചു എന്താന്ന് ചോദിച്ചപ്പം ഒരു കഥ പറഞ്ഞു. ഞാൻ ആകെ അത്ഭുതപ്പെട്ടു, സന്തോഷമായി. അവർ പറഞ്ഞാൽ ഞാൻ ഈ ക്യാമ്പസിൽ ജോലി ചെയ്യുന്ന പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഈ വെള്ളിയാഴ്ച ഇവിടെ നടക്കുന്ന പള്ളി, ഈ പള്ളിയിലേക്ക് പിന്നെ എൻ്റെ കൂടെ ജോലി വർക്ക് ചെയ്യുന്ന അല്ലെ പഠിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സഹോദരി പള്ളിയിലേക്ക് സ്ഥിരമായിട്ട് പോകും. ഒരിക്കൽ എന്നോട് പറഞ്ഞു, നിങ്ങൾ ജുമാക്ക് വരുമോ എന്ന് ചോദിച്ചു. അപ്പൊ എങ്ങനെയാ ജുമാക്ക് വരാൻ പറ്റുക? ജുമാക്ക് വരാൻ പറ്റുന്ന ഒരൊറ്റ ഡ്രസ്സും അതിനില്ല. കാരണം ഫുള്ള് ടൈറ്റ് ഡ്രസ്സും ഇങ്ങനത്തെ ഇടുങ്ങിയ ഡ്രസ്സും ഓപ്പൺ ചുരിദാറും ഇതൊക്കെ ആയിട്ട് എങ്ങനെയാ വരിക? വരാൻ പറ്റില്ലോ. അപ്പൊ അവർ പറഞ്ഞു, നിങ്ങൾ ഉള്ളതായാലും കൂടി മൂടി പൊതിച്ച് വരീന്ന്. അത് പറയണം വേണം ഒരു ധൈര്യമല്ലേ. അങ്ങനെ ഒരു വെള്ളിയാഴ്ച ഇത് പള്ളിയിൽ വന്നത്രേ. ഇതൊന്നും നമ്മളറിയുന്നില്ല. പള്ളിയിൽ വന്നു വെള്ളിയാഴ്ച ജുമുഅ കേട്ടു, എന്തോ ഖുതുബ കേട്ടു പോയി. തൊട്ടടുത്ത ആഴ്ച എന്നെ വിളിക്കണം എന്ന് പറഞ്ഞത്രേ. അത് അന്നേക്ക് അതൊരു അത്യാവശ്യം മോശമുള്ള ഡ്രസ്സ് തയ്പ്പിച്ചു. എന്നിട്ടത് പള്ളിയിൽ വന്നു. അങ്ങനെ കുറെ അത്ര പള്ളിയിൽ വരുന്നു.
പള്ളിയിൽ വന്നിട്ട് എന്നോട് വന്ന് പരിചയപ്പെടുക. ഞാൻ ഇസ്ലാമിൽ നിന്ന് വിട്ടുപോയിട്ട് തന്നെ കുറേ കാലമായിരുന്നു എന്ന് പറഞ്ഞാൽ മുസ്ലിമാണ്, പക്ഷെ നിസ്കാരം പോലും എനിക്കുണ്ടായിരുന്നില്ല. പക്ഷെ എനിക്കിപ്പോൾ വെളിച്ചം കിട്ടി, എനിക്കൊരു വെളിച്ചം കിട്ടി. ആ വെളിച്ചത്തിന് കാരണക്കാരായിരിക്കുന്ന ആൾ എൻ്റെ ക്യാമ്പസിൽ ഒരാളാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കി. ഇനി എൻ്റെ ഭർത്താവിന് ദീൻ പഠിപ്പിച്ചു കൊടുക്കണം, എൻ്റെ മക്കൾക്കും ഒരു നിസ്കരിക്കലൊന്നുമില്ല. അതുകൊണ്ട് ഒരു ഇസ്ലാം, അവർക്ക് ഇംഗ്ലീഷ് മാത്രമേ വായിക്കാൻ കഴിയൂ. കുറച്ച് ഇംഗ്ലീഷ് പുസ്തകങ്ങൾ എന്ത് ചെയ്യണം, എനിക്ക് തരണം, നല്ല ഇംഗ്ലീഷ് ഇസ്ലാമിക് പുസ്തകങ്ങൾ. അങ്ങനെ നമ്മൾ പുസ്തകം, ഞാൻ അടുത്ത ദിവസം തന്നെ ഇവിടുന്ന് പോവുകയും ചെയ്യും. അങ്ങനെ അതങ്ങോട്ടോ പോയി. നിങ്ങൾ ആലോചിച്ച് നോക്കണല്ലേ, ഒരു ചെറിയ പ്രവർത്തനം, ഒരു പക്ഷെ ഒരു ചെറിയ പ്രവർത്തനമായിരിക്കും ഒരു സഹോദരിയെ സംബന്ധിച്ചിടത്തോളം വെളിച്ചം കൊടുക്കാൻ കഴിയുക. ആ വെളിച്ചം കൊടുക്കാൻ പറ്റുന്ന ചെറിയ പ്രവർത്തനത്തിന് നമുക്ക് മുന്നോട്ടിറങ്ങാൻ പറ്റുകയാണെങ്കിൽ അത് ജീവിതത്തിലെ വലിയ ഒരു വഴിത്തിരിവായിട്ട് മാറും. ദുനിയാവിലെ ഏറ്റവും വലിയ പ്രവർത്തനം എന്ന് പ്രവാചകൻ പഠിപ്പിച്ച ഒരു പ്രവർത്തനം. ഇത് ഞാൻ പറഞ്ഞില്ലേ, ഇതെല്ലാവരെയും ബാധ്യതയാണ്. സൂറത്തുൽ അസറിന്റെ വ്യാഖ്യാനം നോക്കുമ്പോൾ എല്ലാവരുടെയും ബാധ്യതയാണെന്ത്? ഈ മനുഷ്യന്മാരെ ഒരർത്ഥത്തിൽ അല്ലെങ്കിൽ മറ്റൊരർത്ഥത്തിൽ കൈപിടിച്ച് കൊണ്ടുവരിക എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ബാധ്യതയായിട്ട് നമ്മൾ മനസ്സിലാക്കി വെക്കാം. അപ്പൊ ഇൻഷാ അല്ലാഹ് സമ്മേളനം വരാൻ പോവാണ്, 25, 26, 27, 28 സമ്മേളനം. അപ്പൊ നമ്മൾ തന്നെ അങ്ങനെ വന്നിരിക്കുക, അതിനാണോ സമ്മേളനം? അല്ല. നമ്മൾ സ്ഥിരമായി കേൾക്കുന്ന ആൾക്കാരെ മുന്നിൽ വന്നിരിക്കണം? അല്ല, അല്ല. കുറെ ആൾക്കാർക്ക് സമ്മേളനം വീക്ഷിക്കാനുള്ള അവസരം ഉണ്ടാക്കണം. അതിനെന്താ ചെയ്യേണ്ടത്? നമ്മുടെ കുടുംബത്തിൽപ്പെട്ട അതിയാഥാസ്ഥികമായിരിക്കുന്ന ആൾക്കാരെ നമ്മൾ വിളിച്ചാൽ അവർ വന്നോളൊന്നും ഉണ്ടാവില്ല. അല്ലാത്ത ആൾക്കാരെ നമ്മൾ നേരത്തെ തന്നെ, ഇപ്പോൾ ഓൺലൈൻ രജിസ്ട്രേഷൻ ആണല്ലേ, അതിന്റെ ലിങ്ക് വിട്ടുകൊടുക്കുക. അതൊരു ദഅവത്താണ്. ഒരു ലിങ്ക് വിട്ടുകൊടുത്തിട്ട് നിങ്ങൾ അതിലൊന്ന് കയറി രജിസ്റ്റർ ചെയ്തോളി, ഇൻഷാ അല്ലാഹ് നമുക്ക് ഒരുമിച്ച് പോകാം. അങ്ങനെ ഇവിടെ കൂടിയിരിക്കുന്ന ഒരു 10ഓ 75ഓ 80ഓ സഹോദരിമാര് ഒരു പുതിയ സഹോദരിയെ എന്ന് പറഞ്ഞ ജീവിതത്തിൽ അങ്ങനെ ഒരു സംഗമത്തിൽ പങ്കെടുക്കാത്ത ഒരു സഹോദരിയെ അതിലേക്ക് വിളിച്ചു കൊണ്ടുവന്നു. അവർ വന്നു, നല്ല പ്രഭാഷണങ്ങൾ കേട്ടു, ദീനിനെ പറ്റി മനസ്സിലാക്കി, മുജാഹിദ് പ്രസ്ഥാനത്തെ സംബന്ധിച്ച് മനസ്സിലാക്കി. അങ്ങനെ സജീവമായി കർമ്മപഥത്തിലേക്ക് വന്നിരിക്കുന്ന എത്ര ആൾക്കാർ നമ്മുടെ കൂട്ടത്തിലുണ്ട്. പ്രിയപ്പെട്ടവരെ, ഇതാണ് നമ്മളെ ഏൽപ്പിച്ച പണി. ഇപ്പൊ ഒരു കാര്യം മനസ്സിലായില്ലല്ലേ? എന്താ മനസ്സിലായത്? നമ്മുടെ വീട്ടിലിങ്ങനെ ഇരുന്ന് ഫുൾ ടൈം ഇങ്ങനെ കുടുംബം കുടുംബം എന്ന് പറഞ്ഞ് മാത്രം നിന്ന് ഒരു ഉത്തരവാദിത്വവും പൊതുസമൂഹത്തിന് ചെയ്യാതെ മുന്നോട്ട് പോകാൻ പറ്റില്ല. പിന്നെ ചില ആൾക്കാർ ചെയ്യുന്ന കാരുണ്യ പ്രവർത്തനത്തിൽ വളരെ ആക്റ്റീവാവും, അത് വേണ്ടാന്ന് ഞാൻ പറയുന്നില്ല. പെയിൻ ആൻഡ് പാലിയേറ്റീവിന്റെ പ്രവർത്തനത്തിൽ വളരെ ആക്റ്റീവായിരിക്കും. അതൊന്നും എന്തല്ല, അത് ചെയ്യണം കേട്ടോ, അത് ചെയ്യണം എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതെന്താ വെച്ചാൽ അതെല്ലാവരെയും അംഗീകാരം കിട്ടുന്ന കാര്യമാണ് അല്ലേ? എല്ലാവരും അംഗീകാരം കിട്ടുന്ന കാര്യമാണ്. പക്ഷെ ദഅവത്ത് എന്ന് പറഞ്ഞാൽ എല്ലാവരും അംഗീകാരം കിട്ടുമോ? പെയിൻ ആൻഡ് പാലിയേറ്റീവിന്റെ പ്രവർത്തനത്തിന് പോകുന്ന അതേ അംഗീകാരം ദഅവത്ത് നടത്തുന്ന ഒരാൾക്ക് കിട്ടുമോ? അതുകൊണ്ട് തന്നെയാണ് ദഅവത്താണ് ദുനിയാവിലെ ഏറ്റവും വലിയ പ്രവർത്തനം എന്ന് പറയാനുള്ള കാരണം. അതുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യണം? ഈ സമ്മേളനത്തോടനുബന്ധിച്ചും അനുബന്ധമായിട്ടും നമ്മളെ ഏൽപ്പിച്ചിരിക്കുന്ന പണി നമ്മൾ ഏൽപ്പിച്ചു, നമ്മൾ എന്ത് ചെയ്യുക? മുന്നോട്ട് പോയി മാതൃകാപരമായിട്ട് നമ്മുടെ പ്രബോധന പ്രവർത്തനം നടത്തണമെന്നാണ് ഒന്നാമത്തെ ഒരു പോയിന്റായിട്ട് എനിക്ക് പറയാനുള്ളത്. ഇനി രണ്ടാമത്തെ ഒരു പോയിന്റ് പറഞ്ഞ് അവസാനിപ്പിക്കാം. രണ്ടാമത്തെ ഒരു പോയിന്റ് എന്താ അറിയോ? നമ്മുടെ ഇങ്ങനെ പ്രബോധന പ്രവർത്തനം നടത്തുമ്പോൾ ഇത് ആൾക്കാരെ ഏശനം കണ്ടല്ലോ, ആൾക്കാരിത് കേൾക്കണ്ടേ? ആ ഇവളാ ഇപ്പൊ ദീനിലേക്ക് ക്ഷണിക്കാൻ വന്നത്.
ഇവളാണോ മതത്തിലേക്ക് ക്ഷണിക്കാൻ വന്നത്? ഇയാളാണോ KNM secretary? ഇയാളാണോ പള്ളി കമ്മിറ്റിന്റെ സെക്രട്ടറി? അങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ പിന്നെ പ്രബോധനം വിജയിക്കൂല. നമ്മൾ ഈ പ്രബോധന പ്രവർത്തനം നടത്താനുള്ള ചില യോഗ്യത നമുക്ക് വേണം. അതിന് പ്രധാനപ്പെട്ട ഒരു യോഗ്യത എന്താ അറിയോ? യാ അയ്യുഹൽ മുദ്ദസ്സിർ കും ഫഅൻദിർ വ റബ്ബക ഫകബ്ബിർ. ഏ പുതപ്പിട്ട് മൂടിയവനെ എഴുന്നേൽക്ക്. ഇത് ആരോടാ പറഞ്ഞേ? പ്രവാചകനോട്. നീ പോയി പ്രബോധനം നടത്ത്, മുന്നറിയിപ്പ് കൊടുക്ക്. ആർക്ക്? കുടുംബക്കാർക്കും അല്ലാത്തവർക്കൊക്കെ മുന്നറിയിപ്പ് കൊടുക്ക്. പക്ഷെ ഒരു കാര്യം നീ ചെയ്യണം. എന്താ ചെയ്യേണ്ടത്? വസിയാബക ഫത്വഹിർ, നിന്റെ വസ്ത്രം നീ വൃത്തിയാക്കണം. വസ്ത്രം വൃത്തിയാക്കണം. നിങ്ങൾ അതിന്റെ വിശദീകരണം കണ്ടിട്ടുണ്ടോ? എന്താണ് അതിന് വലിയ വിശദീകരണം? നീ പ്രബോധന പ്രവർത്തനം നടത്തുമ്പോൾ നിന്റെ വസ്ത്രം വൃത്തിയാക്കണം. അതിനെപ്പറ്റി പണ്ഡിത ലോകം പറഞ്ഞതറിയോ? ആന്തരികവും ബാഹ്യവുമായ ശുദ്ധി നമുക്കുണ്ടാവണമെന്നാ. എന്ന് പറഞ്ഞാൽ എന്താ വെച്ചാൽ ഒന്നിട്ടിരിക്കുന്ന ഡ്രസ്സ് നന്നാവണം, അതിനെ തന്നെ അങ്ങനെ അർത്ഥം പറയാം. മറ്റൊന്ന് മനസ്സും നന്നാവണം. നമ്മുടെ ഒരു ആശയത്തിലേക്ക് ഒരാൾ ക്ഷണിക്കുമ്പോൾ നമ്മുടെ മനസ്സ് നന്നാവണം എന്ന് പറഞ്ഞാൽ നാം പ്രതിദാനം ചെയ്യുന്ന നമ്മുടെ കുടുംബത്തിൽ, എൻ്റെ ഭർത്താവിൻ്റെ ഉമ്മ എനിക്ക് കണ്ണ് കാണാത്ത ഒരാളാണ്. ഭർത്താവിൻ്റെ ഉമ്മയോട് ഞാൻ വലിയ മോശക്കായിട്ടാണ് പെരുമാറുന്നത്. കാരണം ആ ഉമ്മ പ്രായമായിട്ട് ഇങ്ങനെ കിടക്കുകയാണ്, എനിക്ക് ഭാരമാണ് ആ ഉമ്മ. അതുകൊണ്ട് തന്നെ ആ ഉമ്മയുമായിട്ടുള്ള എൻ്റെ ബന്ധത്തിൽ വലിയ വിള്ളലുണ്ട്. എന്നിട്ട് ഞാൻ എന്ത് ചെയ്യാ? MGM കുപ്പായോട്ടുകൊണ്ട് ഈ സമൂഹത്തിലെ നാട് മുഴുവൻ നന്നാക്കാൻ വേണ്ടി ഞാൻ പോകുമ്പോ എൻ്റെ പ്രബോധന പ്രവർത്തനം യേശൂല. അപ്പൊ ഞാൻ എവിടുന്നാ തുടങ്ങേണ്ടി? ഞാൻ എന്നിൽ നിന്ന് തുടങ്ങണം. എൻ്റെ ജീവിതത്തിൽ ചില ക്വാളിറ്റീസ് വേണം. ആ നല്ല ഗുണങ്ങൾ വെച്ചുകൊണ്ട് ഞാൻ തുടങ്ങുകയും ഞാൻ പ്രബോധന പ്രവർത്തനം നടത്തുകയും ചെയ്താൽ അത് എളുപ്പത്തിൽ വിജയിക്കും. അതുകൊണ്ടാണ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വല്ലാതെ പ്രസംഗിക്കാതെ തന്നെ നബീന്റെ ജീവിതം കണ്ടുകൊണ്ട് ആളുകൾ ഇസ്ലാമിലേക്ക് കടന്നു വന്നത്. അനസ് റളിയല്ലാഹു അൻഹു പറഞ്ഞത്, ഞാൻ 10 കൊല്ലം നബിക്ക് സേവനം ചെയ്തു. 10 കൊല്ലം, 10 കൊല്ലം നബിക്ക് ഞാൻ സേവനം ചെയ്തു. ആ 10 കൊല്ലത്തിന്റെ ഇടയ്ക്ക് എന്നോട് ചേ എന്ന് ഇതെന്താണോ ചെയ്തതെന്ന് എന്നോട് ചോദിച്ചിട്ടില്ല. അതിന്റെ അർത്ഥം എന്താ? നബീന്റെ കൂടെ ഒരാൾ ജീവിച്ചു കഴിഞ്ഞ് തിരിച്ചു പോകുമ്പോൾ നല്ല വെളിച്ചം കിട്ടിയിട്ടാ തിരിച്ചു പോവുക. അതിന് പ്രധാനപ്പെട്ട ഒരു കാരണം എന്താ അറിയാ? തന്റെ ജീവിതത്തിൽ ആ ദീൻ പ്രകാശപൂരിതമായ രൂപത്തിൽ ശരിക്കും ആ ദീൻ ഇങ്ങനെ ഉണ്ടായിരുന്നു. നമ്മൾ പഠിക്കേണ്ട പാഠം, എൻ്റെ ജീവിതത്തിൽ ദീൻ ഉണ്ടാവണം. അപ്പൊ ഞാൻ ഇസ്ലാമികമായിരിക്കുന്ന ഒരു വസ്ത്രധാരണം നടത്തിയിട്ട് വേണം ഞാൻ ഈ ദീനിന് എന്ത് ചെയ്യാൻ, പ്രബോധനം നടത്താൻ. അതൊരു പ്രധാനപ്പെട്ട ഭാഗമല്ലേ? ഞാൻ പ്രബോധനത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ്. ഇപ്പൊ സാധാരണ ഒരു ഉദാഹരണം പറയാറുണ്ട്. ഒരു കുട്ടി ഇങ്ങനെ, ഒരാളിങ്ങനെ ഒരു മിഠായി ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ അങ്ങാടിയിൽ ഇങ്ങനെ നിൽക്കുക, നല്ല ചോക്ലേറ്റാ. അതിങ്ങനെ നിൽക്കുന്ന സമയത്ത് ചില കുട്ടികൾ വന്നിട്ട് തിരിച്ചു പോകുന്നു, അത് എടുക്കാതെ. കുട്ടികൾ പോയിട്ട് ആ ചോക്ലേറ്റ് എടുക്കാതെ പോയി. അയാൾ കൊടുക്കാൻ റെഡിയാണ്, പക്ഷെ ആ ചോക്ലേറ്റ് എടുക്കാതെ കുട്ടി തിരിച്ചു പോന്നു. പിന്നെ ഒരു യുവാവ് പോയി, ആ യുവാവും കണ്ടിട്ട് അത് എടുക്കാതെ തിരിച്ചു പോന്നു. പല ആൾക്കാരും അതിന്റെ അടുത്തെത്തുമ്പോൾ എടുക്കണമെന്നുണ്ട്, പക്ഷെ കയ്യിൽ വെച്ച് ഇങ്ങനെ കൊടുക്കുന്നുണ്ട്, നല്ല ചോക്ലേറ്റ് ആണ്, പക്ഷെ ആരും എടുക്കാതെ തിരിച്ചു വന്നു. ഒരു കണ്ണ് കാണാത്ത ഒരാളെ പോയി എടുത്തു.
എന്താ ആരും അത് എടുക്കാതെ നിൽക്കാൻ കാരണം എന്താ? ചോക്ലേറ്റിന്റെ കമ്പനി ഇസ്രായേൽ ഉണ്ടാക്കിയ കമ്പനി ആയിട്ടാ. എന്താണ് അതിന് കാരണം? നിങ്ങളത് കേട്ടില്ലേ? ഞാൻ വിചാരിച്ചു എല്ലാവരും കേട്ടിട്ടുണ്ടാവും എന്നാണ് പറയാ. എന്താണ് കൈക്ക് വൃത്തിയില്ലാന്നാ? ആ കയ്യിന്റെ നാത്ത് നടത്തും പുഴു ഇങ്ങനെ അരിക്കുന്നുണ്ട്. വ്രണമുള്ള കൈമേൽ വെച്ച്, പഴുത്ത കൈമേൽ വെച്ചിട്ടാണ് മുട്ടായി കൊടുക്കുന്നത്. ആ വ്രണമുള്ള കയ്യിൽ വെച്ച് മുട്ടായി കൊടുത്തു കഴിഞ്ഞാൽ അത് ആരാ എടുക്കുക? ആരും എടുക്കൂല. എത്ര നല്ല മുട്ടായി ആണെങ്കിലും അല്ലേ, അത് ബൗണ്ടി ആയിരുന്നാലും സ്നിക്കേഴ്സ് ആയിരുന്നാലും ഒന്നും ആരും എടുക്കൂല. കുട്ടികൾ അത് വേഗം കഴിക്കുന്ന സാധന, ആരും കഴിക്കൂല. നമ്മൾ കൊടുക്കുന്ന മെസ്സേജ്, സന്ദേശം എത്ര സുന്ദരമാണെങ്കിലും അത് കൊടുക്കുന്ന ആള് നന്നില്ലെങ്കിൽ അത് സ്വീകരിക്കാൻ ആളുണ്ടാവൂല. അതുകൊണ്ട് എനിക്ക് നിങ്ങളോട് പറയണമെന്ന് വെച്ചാൽ അതാണ് വസിയാബക ഫത്വഹിർ, നിന്റെ വസ്ത്രം നീ വൃത്തിയാക്കണം. ആ വസ്ത്രം വൃത്തിയാക്കിക്കൊണ്ട് നീ പ്രബോധന പ്രവർത്തനം നടത്തിയാൽ നിന്റെ പ്രബോധന പ്രവർത്തനം വളരെ എളുപ്പത്തിൽ ജനങ്ങളുടെ അടുക്കിലേക്ക് എന്ത് ചെയ്യും, എത്താൻ കഴിയും. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു ഗുണമാണ് നല്ല പെരുമാറ്റമായിരിക്കണം എന്നാണ്. പ്രബോധകന്മാരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഗുണം നല്ല പെരുമാറ്റം. മാതൃകാപരമായിരിക്കുന്ന ഒരു പെരുമാറ്റത്തിന്റെ ഉടമ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങനെയായിരുന്നു. മക്കം ഫത്ഹിന്റെ ദിവസം അവരവിടുന്ന് പറഞ്ഞൊരു കാര്യം, ഇന്ന് നമ്മുടെ കാര്യം കട്ടപ്പുകയാണ്, ഇന്ന് നമ്മുടെ കാര്യം കട്ടപ്പുക. കാരണം മക്കേന്ന് പ്രവാചകനെ ആട്ടി ഓടിച്ച ആൾക്കാർ മക്ക വിജയത്തിന്റെ ദിവസം മുന്നിൽ വന്നിക്കുക, നിങ്ങൾ എന്തു വേണേ ചെയ്തോളൂ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവരോട് പറഞ്ഞത് ലാ തസ്രീബ അലൈക്കുമുൽ യൗം ഇദ്ഹബു അൻതും തുലക്കാ, പോയിക്കോളിടാ, നിങ്ങൾ സ്വതന്ത്രരാണ്, നിങ്ങളുടെ മേൽ ഒരു നടപടിയുമില്ല. അവരത്ഭുതപ്പെട്ടുപോയി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ ഏറ്റവും വലിയ പ്രത്യേകത, മലമുകളിൽ നിർത്തപ്പെട്ട കുറച്ചാൾക്കാർ താഴോട്ടിറങ്ങി വന്നപ്പോ യുദ്ധത്തിൽ പരാജയം സംഭവിച്ചു. ആ പരാജയം സംഭവിക്കാൻ കാരണക്കാരായിരിക്കുന്ന ആൾക്കാർ നബീന്റെ മുമ്പിൽ വന്നിന്നപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവരോട് പറഞ്ഞു, സാരല്ല, പ്രശ്നാക്കണ്ട, നിങ്ങൾക്ക് ഞാൻ മാപ്പ് നൽകിയിരിക്കുന്നു. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഗതിയാ എന്ന് പറഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ ഈ ദീനിന്റെ ചിഹ്നങ്ങളൊന്നും ഇല്ല. അത് കുറെ പ്രസംഗങ്ങളുടെ വിഷയം മാത്ര, അത് ഖുർആന്റെ കുറെ വിഷയങ്ങൾ മാത്ര. ഈ മതത്തിന്റെ കാതലായിരിക്കുന്ന ഒരു വശവും എൻ്റെ ജീവിതത്തിൽ ഇല്ല എങ്കിൽ ഞാൻ ഈ പറയുന്ന പ്രബോധന പ്രവർത്തനങ്ങൾ ഏശുകയില്ല എന്നുള്ള കാര്യത്തിൽ സംശയമല്ല. അതുകൊണ്ടാണ് ഖുർആൻ എന്ന് പറഞ്ഞത്, യാ അയ്യുഹൽ മുദ്ദസ്സിർ, ഏ പുതപ്പിട്ട് മൂടിയിരിക്കുന്നവനെ, കും ഫഅൻദിർ, എഴുന്നേറ്റ് പ്രബോധനം നടത്തിക്കോ. വറബ്ബക ഫകബ്ബിർ, നിന്റെ രക്ഷിതാവിന്റെ നാമത്തെ നീ വാഴ്ത്തിക്കോ. വസിയാബക ഫത്വഹിർ, പക്ഷെ നിന്റെ വസ്ത്രം നീ വൃത്തിയാക്കാൻ മറക്കാൻ പാടില്ല. നിന്റെ വസ്ത്രം നീ എന്ത് ചെയ്യണം? വൃത്തിയാക്കാൻ മറക്കരുത്. നിന്റെ വസ്ത്രം ശുദ്ധമാണ് എങ്കിൽ, നിന്റെ മടിയിൽ കനമില്ല എങ്കിൽ സ്വാഭാവികമായിട്ടും നിന്റെ പ്രബോധന പ്രവർത്തനങ്ങൾ എളുപ്പത്തിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ നിനക്ക് കഴിയും എന്നാണ് മതം പഠിപ്പിച്ചത്. അപ്പൊ രണ്ട് പ്രധാനപ്പെട്ട കാര്യം ഞാൻ പറഞ്ഞത്. ഒന്ന്, ആകാശത്തിന്റെ ചുവട്ടിലെ ഏറ്റവും ശ്രദ്ധേയമായിരിക്കുന്ന പ്രവർത്തനമാണ് അള്ളാഹുവിന്റെ മാർഗത്തിലേക്കുള്ള ക്ഷണം.
അതിനേക്കാൾ വലിയൊരു പ്രവർത്തനം നമുക്കിവിടെ ചെയ്യാനില്ല. അത് ചെയ്യാനുള്ള വഴികൾ ധാരാളം നമ്മുടെ മുമ്പിലുണ്ട്. ആ മുമ്പിൽ ഇപ്പൊ എൻ്റെ മുമ്പിൽ കുറച്ച് കുട്ടികളുണ്ട്. ഇപ്പൊ ക്യാമ്പസിൽ ഞാൻ പറഞ്ഞല്ലോ, ഉച്ച നമസ്കാരത്തിന്റെ സമയത്തൊക്കെ ചില കുട്ടികൾ എന്താ ചെയ്യാന്ന് വെച്ചാൽ ഭക്ഷണം കഴിച്ച് ചില കുട്ടികൾ നടന്നു പോകും, പള്ളിയിലേക്ക് പോകും, അല്ലേ, തൊട്ടടുത്ത ക്യാമ്പസിൽ പോകും. പക്ഷെ എൻ്റെ ക്ലാസ്സിൽപ്പെട്ട ഒരുപാട് കുട്ടികൾ, മുസ്ലിങ്ങളായിരിക്കുന്ന ഒരുപാട് കുട്ടികൾ, ആ കുട്ടികൾ പള്ളിയിലേക്ക് പോവാതിരിക്കുമ്പോ, നിസ്കാരത്തിന് പോവാതിരിക്കുമ്പോ ഈ കൊച്ചു കുട്ടികളെ ബാധ്യത എന്താ അറിയോ? ഞാൻ നിസ്കരിക്കാൻ പോവാ. ഇസ്ലാമിൽ ഏറ്റവും പ്രധാനപ്പെട്ട ആരാധന നിസ്കാരം. നിസ്കാരം ഒരാൾ കട്ടാക്കി കഴിഞ്ഞാൽ പിന്നെ ഒരു നാളെ പരലോകത്ത് രക്ഷ ഉണ്ടാവില്ല എന്ന് പറഞ്ഞ് കൂടെ പഠിക്കുന്ന ഒരു കുട്ടിനെ കൈപിടിച്ച് പള്ളിയിലേക്ക് കൊണ്ടുപോയാൽ, എൻ്റെ പ്രിയപ്പെട്ട മക്കളെ, നിങ്ങളെ ജീവിതത്തിൽ ഒരു ദഅവത്ത് നിങ്ങൾ നടത്തി, അത്രേ പറയുന്നുള്ളൂ. അല്ലാണ്ട് ഖണ്ഡന മണ്ഡനം നടത്താനൊന്നും ഖുർആനും ആയത്തും ഹദീസും ഉദ്ധരിച്ച് പറയാനൊന്നും നിങ്ങൾക്ക് പെട്ടെന്ന് ആയിക്കൊള്ളണമെന്നില്ല. അത് ഇൻഷാ അല്ലാഹ് ഞാൻ അവസാനം ഒന്ന് പറഞ്ഞ് സൂചിപ്പിക്കാം. അപ്പോൾ വളരെ ചുരുക്കി പറയുകയാണെങ്കിൽ, നമ്മുടെ ജീവിതത്തിൽ ദീനുണ്ടാവുക, ആ ദീനിനെ ജനങ്ങൾക്ക് പറഞ്ഞു കൊടുക്കുക. നിങ്ങൾ പറയുന്ന ദീനിന് വിരുദ്ധമായ ഒരു ജീവിതം നിങ്ങൾ നയിക്കാതിരിക്കുക. നിങ്ങൾ പറയുന്ന ദീനിന് വിരുദ്ധമായ ഒരു ജീവിതം നിങ്ങൾ നയിക്കുക. നിങ്ങൾ കാരുണ്യത്തെ പറ്റി പറയാം, എന്നിട്ട് മകന്റെ ഭാര്യയോട് കാരുണ്യം കാണിക്കാതിരിക്കുക, ഭർത്താവിന്റെ ഉപ്പയോട് ഉമ്മയോട് കാരുണ്യം കാണിക്കാതിരിക്കുക. അങ്ങനത്തെ ദീൻ കൊണ്ട് പ്രത്യേകിച്ച് എന്തില്ല, ഒരു ഫലവുമില്ല. എൻ്റെ ജീവിതത്തിലുള്ള ദീൻ ഞാൻ എന്ത് ചെയ്യുക, പുറത്തു പറയും. ഇപ്പൊ അടുത്ത കാലത്ത് ഒരു അമുസ്ലിമായ ഒരാൾ മുസ്ലിമായി, അദ്ദേഹം പറഞ്ഞ ഒരു പ്രധാനപ്പെട്ട സംഗതി നമ്മൾ ഞെട്ടിച്ച സംഗതിയാണ്. അദ്ദേഹം പറഞ്ഞു, ഞാൻ ഇസ്ലാമിലേക്ക് കടന്നു വരുന്നതിന് മുമ്പ് മുസ്ലിങ്ങളെ കാണാതെ നന്നായി, ഞാൻ മുസ്ലിങ്ങളെ ശരിക്ക് കണ്ടിട്ടാണ് വന്നതെങ്കിൽ ഒരു വലിയ. അപ്പൊ നമ്മൾ മാതൃകയാകാം. ഒരു ജൂതനായിരിക്കുന്ന ഒരാൾ സ്ഥലം വിൽക്കാൻ വെച്ചു, നാട്ടിലില്ലാത്ത വിലയാ പറഞ്ഞത്, നാട്ടിലില്ലാത്ത വില. അപ്പോ ജൂതനോട് ചോദിച്ചു, ഒരു മാർക്കറ്റ് റേറ്റ് ഉണ്ടാവൂലേ, അതൊന്ന് പറയാൻ. അദ്ദേഹം പറഞ്ഞു, മാർക്കറ്റ് റേറ്റിനേക്കാൾ വലിയ വില എനിക്ക് തരണം. ആ എന്താന്ന് ചോദിച്ചപ്പോ അദ്ദേഹം പറഞ്ഞതറിയോ, എൻ്റെ അയൽവാസി ഒരു മുസ്ലിമാണ്, ഈ അയൽവാസിക്കുള്ള വില കൂടി എനിക്ക് തരണം, അയൽവാസിക്കുള്ള വില കൂടി തരണം. അതെന്തിനാ? എൻ്റെ വീട്ടിൽ ഒന്നിനും ഒരു കുറവുണ്ടാവൂല, ഒന്നിനും ഒരു കുറവുണ്ടാവൂല. അതിന് കാരണം എന്താ? ഈ മുസ്ലിമായിരിക്കുന്ന അയൽവാസി എൻ്റെ വീട്ടിലെ ഓരോ പ്രയാസങ്ങളും കണ്ടറിഞ്ഞുകൊണ്ട്, അത് ഭക്ഷണത്തിനാണേ ഭക്ഷണം, വസ്ത്രത്തിനാണേ വസ്ത്രം, ഞാനില്ലാത്ത സമയത്ത് പ്രൊട്ടക്ഷൻ ആണെങ്കിൽ ആ പ്രൊട്ടക്ഷൻ കൊടുക്കുന്ന ഒരു മുസ്ലിമായ അയൽവാസിയെ വിട്ടുകൊണ്ടാ ഞാൻ പോന്ന്, ഒരു മുസ്ലിമായ അയൽവാസിയെ വിട്ടുകൊണ്ടാ ഞാൻ പോന്ന്. അപ്പൊ എൻ്റെ അയൽവാസിന്റെ വിലയാണ് ഏറ്റവും വലിയ വില. നിങ്ങളെ സ്ഥലം വെക്കുമ്പോ അങ്ങനെ പറയോ? എൻ്റെ സ്ഥലം വെക്കുമ്പോ അങ്ങനെ പറയോ? എൻ്റെ അയൽവാസിയായിരിക്കുന്ന സുഹൃത്ത് സ്ഥലം വെക്കുമ്പോ ഫൈസൽ മാഷെ വിട്ടുപോവാൻ എനിക്ക് കഴിയില്ല, കാരണം അത്രയും മാതൃകാപരമായ വ്യക്തിയാണെന്ന് പറയാൻ പറ്റുമെങ്കിൽ എൻ്റെ മതപ്രബോധനവും എൻ്റെ ഇസ്ലാമികമായ ജീവിത രീതിയും മാതൃകാപരമാണെന്ന് പറയാൻ കഴിയും. അതുകൊണ്ട് ഞാൻ പറയുന്ന കാര്യം എന്താ വെച്ചാൽ, നമ്മുടെ വിളക്ക് നമ്മുടെ ഹൃദയത്തിലാണ് ഉണ്ടാവേണ്ടത്.
വിളക്ക് എവിടെയാ ഉണ്ടാവേണ്ടേ? ഹൃദയത്തിലാ ഉണ്ടാവേണ്ടേ. ആ ഹൃദയത്തിന്റെ ഉള്ളിൽ വിളക്ക് കത്തിച്ച് വെച്ച ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അയാൾ കാപട്യമുള്ള ഒരു ജീവിതം അയാളുടെ ജീവിതത്തിൽ ഉണ്ടാവുകയില്ല. മാതൃകാപരമായിട്ട് ജീവിച്ച് കാണിച്ചു കൊടുക്കാൻ പറ്റുകയാണെങ്കിൽ നമ്മുടെ മതത്തിലേക്ക് ആളുകൾ കടന്നു വരും. അതിൽ യാതൊരു സംശയവുമില്ല. നമ്മളെ കണ്ടുകൊണ്ട് ഈ മതത്തിലേക്ക് ആളുകൾ കടന്നു വരും. അതുകൊണ്ട് ജീവിതം ഇസ്ലാമിന്റെ ഭാഗമാക്കി മാറ്റി പ്രബോധന പ്രവർത്തനങ്ങളിൽ ഏർപ്പെടാൻ നമ്മൾ ശ്രമിക്കണം. അതിനു വേണ്ടിയിട്ടാണ് സംഘടനാ പ്രവർത്തനം. സംഘടനാ പ്രവർത്തനം നടത്തുമ്പോൾ ഒരുപാട് ഗുണമുണ്ട്, ഒരുപാട് ഗുണങ്ങളുണ്ട്. ഇപ്പൊ ബെഡ്ഷീറ്റ് ചാലഞ്ചുകൾ നടത്തി, ആ ബെഡ്ഷീറ്റ് ചാലഞ്ചിലൂടെ ഒരു ദഅവത്തുണ്ട് അല്ലേ? ഒരു ചാലഞ്ചിലൂടെ ഒരു ദഅവത്തുണ്ട്. കുറെ ആൾക്കാർ നോൺ മുസ്ലിംസ് ആയിരിക്കുന്ന കുറെ ആളുകൾക്ക് നിങ്ങൾ അത് എത്തിച്ചു കൊടുത്തു. ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ കഴിയും, ചെയ്യാൻ കഴിയും. അപ്പോൾ ഇൻഷാ അല്ലാഹ് വരുന്ന സമ്മേളനത്തിന്റെ പ്രവർത്തനത്തിൽ നിങ്ങൾ ആരാവണം? ഒരു കേൾവിക്കാരിയായി മാത്രം പോരാ, നിങ്ങൾ ആരായിട്ട് മാറണം? ഒരു ദാഇയായിട്ട് മാറണം, ഒരു പ്രബോധകയായിട്ട് മാറണം. ഇൻഷാ അല്ലാഹ് എന്നെ കൊണ്ട് കഴിയും പോലെ ഞാൻ ചെയ്യും. എന്താ നിങ്ങളെ കൊണ്ട് ചെയ്യാൻ കഴിയുക? എൻ്റെ കുടുംബത്തിൽപ്പെട്ട, എൻ്റെ അയൽവാസികളിൽപ്പെട്ട, എൻ്റെ നാട്ടിലെ മൊത്തം ആൾക്കാരെ നന്നാക്കാനൊന്നും എനിക്ക് കഴിയില്ല. പക്ഷെ എൻ്റെ കുടുംബത്തിൽപ്പെട്ട, എൻ്റെ അയൽവാസികളിൽപ്പെട്ട ആളുകൾക്ക് ഞാൻ ഈ ദീൻ എത്തിച്ചു കൊടുക്കാൻ മുന്നിൽ ഞാൻ ഉണ്ടാകും. ഒരു ഖുർആൻ ക്ലാസ്സിലേക്ക് ഞാൻ ആളെ വിളിക്കും. എപ്പോഴാ മാറ്റം ഉണ്ടാകുക എന്ന് പറയാൻ കഴിയില്ല. അപ്പൊ അങ്ങനെയുള്ളൊരു വിളിയും പ്രവർത്തനവും നമ്മുടെ കൂട്ടത്തുണ്ടെങ്കിൽ നമുക്ക് രക്ഷപ്പെടാൻ കഴിയും. ഞാൻ അവസാനിപ്പിക്കാൻ. ഇതൊക്കെ എന്തിനാണെന്ന് അറിയാമോ ചെയ്യുന്നത്? ഒന്നുമില്ല, നല്ലോണം ഇവിടുന്ന് മരിച്ചു പോകണം, മരിച്ചു പോകണം അല്ലേ? ഏറ്റവും നല്ല മരണം ഉണ്ടാവണം. റിമോട്ട് കൺട്രോൾ ഉപയോഗിച്ച് ചാനൽ മാറ്റിയുള്ള ടൈം മുഴുവൻ പോക്കിയാലോ? 24 അവർ ഇത് മാന്തി ഇങ്ങനെ ഇരുന്നിട്ടാണ് മരിക്കുന്നെങ്കിലോ? എന്താ നിങ്ങളെ പണി എന്ന് വെച്ചാൽ ഭർത്താവിനെ സേവിച്ചു, പ്രായമുള്ള അമ്മാനെ ഇപ്പാനെയും നല്ലോണം സേവിച്ചിട്ടുണ്ടെങ്കിൽ ഇനി ദഅവത്തിനൊന്നും പോണോന്ന് തന്നെയല്ല. വയസ്സായ അമ്മ ഇപ്പയും പുരയിലുണ്ടെങ്കിൽ നിങ്ങൾ ഇനി പുടവയൊന്നും കൊടുക്കാൻ പോകണ്ട, ഇനി പോയാൽ പ്രശ്നമൊന്നുമില്ല കേട്ടോ. വയസ്സായ വാപ്പയും വേണ്ട റസൂൽ യുദ്ധത്തിന് വന്നപ്പോൾ പറഞ്ഞ്, എൻ്റെ വീട്ടിൽ ആരൊക്കെ ഉണ്ട്? വയസ്സായ ഉമ്മണ്ട്, ബാപ്പുണ്ട്. ഫജാഹിദ് ഫീഹിമ, എൻ്റെ ജിഹാദ് പുരയിലാണെന്നാ നബി പറഞ്ഞത്. ഇനി യുദ്ധത്തിനല്ല വേണ്ടേ, അങ്ങോട്ട് പോയിക്കോ. അങ്ങനെ അല്ലാത്ത ആൾക്കാരൊക്കെ അത്യാവശ്യം സ്വാതന്ത്ര്യവും സൗകര്യമൊക്കെ ഉണ്ടെങ്കിൽ അങ്ങ് ഇറങ്ങുക. പക്ഷെ എൻ്റെ നമ്പർ കൊടുക്കരുത്. ഇപ്പോൾ നിങ്ങൾ വീട്ടിലൊന്നും കൊടുത്താൽ ഞാൻ പറഞ്ഞിട്ടാണ് നിങ്ങൾ ഇറങ്ങിയത്. മീൻസ് നമ്മളെ കൊണ്ട് കഴിയുന്ന രൂപത്തിൽ ഇപ്പൊ 24 അവറില്ലേ ദിവസം, 24 അവർ, അത് ആഴ്ചയിലേക്ക് നമ്മൾ ഗുണിച്ചാൽ അത്ര ഉണ്ടാവൂലേ? അതിലൊരു മണിക്കൂർ നേരം, ഒറ്റ മണിക്കൂർ നേരം ഈ ദീനിന്റെ മാർഗത്തിൽ പ്രവർത്തിക്കാൻ നമ്മൾ മെനക്കെട്ടു. അങ്ങനെ പ്രവർത്തിക്കുന്ന കുറേ ആൾക്കാരെ നമുക്ക് പരിചയമുണ്ട്, കുറേ ആൾക്കാരെ പരിചയമുണ്ട്. ഇപ്പോൾ ലേണിംഗ് ക്ലാസ് പഠിക്കാൻ വരുന്ന ഒരു താത്തണ്ട്, 4 ലേണിംഗ് ക്ലാസ്സിൽ അവർ പോകുന്നു, 4 എണ്ണത്തിൽ പഠിച്ചിട്ട് ആൾക്കാർക്ക് പറഞ്ഞു കൊടുക്കാൻ. അവരോട് എടുക്കുന്ന ആൾ ഒരു 3 സ്ഥലത്തും ഒരാൾ തന്നെ എടുക്കുന്നത്. അപ്പോൾ ആ അയാൾ വണ്ടിയൊക്കെ ഓടിച്ച് അപ്പുറത്ത് എത്തുമ്പോഴേക്ക് ഇവർ ബസ് കയറി കഷ്ടപ്പെട്ട് അവിടെ എത്തും. എന്നിട്ട് ഇതേ ഒരിക്കൽ ചോദിച്ചു, നിങ്ങൾ എന്തിനാണ് എൻ്റെ ക്ലാസ്സിൽ ഇങ്ങനെ വല്ലാണ്ട് ബുദ്ധിമുട്ട് വരുന്നത്? അതിനകത്താത്ത പറഞ്ഞ മറുപടി എന്താ അറിയോ? നിങ്ങൾ അതിനപ്പുറത്തെടുക്കുന്ന സിലബസ് അല്ലല്ലോ അപ്പുറത്തെടുക്കുന്നത്, അവിടെ വേറെ സൂറത്തും ഇവിടെ വേറെ സൂറത്തും അല്ലേ എടുക്കുന്നത് നിങ്ങളാണെങ്കിലും.
പഠിക്കാനുള്ള താല്പര്യം, ഖുർആൻ പഠിക്കാനുള്ള താല്പര്യം. ഖുർആനും ഹദീസോ കുറച്ച് പഠിച്ചാലേ ആർക്കൊക്കെ എന്തെങ്കിലും പറഞ്ഞു കൊടുക്കാൻ പറ്റൂ അല്ലേ? കയ്യിലൊരു ഉറുക്ക് കണ്ട്, ഒരു ഉറുക്ക് സഹോദരനെ കണ്ടു, അവിടെ പോയി ഇങ്ങനെ ബബ്ബബ്ബാന്ന് പറയല്ല. മൻ അല്ലക തമീമത്തൻ ഫഖദ് അശ്റക. അള്ളാഹു അല്ലാത്ത ആൾക്കാരുടെ സഹായം കിട്ടുമെന്ന് പ്രതീക്ഷിച്ച് ആരെങ്കിലും ഉറുക്ക് ബന്ധിച്ചാൽ അവൻ അള്ളാഹുവിൽ പങ്കു ചേർത്തു എന്ന ഹദീസ്. അള്ളാഹുവിൽ പങ്കു ചേർത്താൽ പിന്നെ സ്വർഗത്ത് പോകില്ലല്ലേ? ആ ഹദീസ് പറഞ്ഞു കൊടുക്കണേ, ഹദീസ് പഠിക്കണം. അത് എവിടുന്നാ പഠിക്കുക? ഇത്തരം ദീനീ സദസ്സെന്നാ പഠിക്കുക. അപ്പൊ ഇൻഷാ അള്ളാഹ് ഞാൻ ആഴ്ചയിലോ രണ്ടാഴ്ച ദീൻ പഠിക്കും. ആഴ്ചയിലോ രണ്ടാഴ്ച കൂടുമ്പോൾ ഞാൻ ദീൻ പഠിക്കും. അങ്ങനെ നമുക്ക് ദീൻ പഠിച്ച് മുന്നോട്ട് പോകാൻ പറ്റുകയാണെങ്കിൽ ഇൻഷാ അള്ളാഹ് നമുക്ക് പ്രബോധനം നടത്താൻ കഴിയും. അങ്ങനെ പ്രബോധനം നടത്തി ആയുസ്സിനെ അടയാളപ്പെടുത്തി ഇവിടുന്ന് പോയിട്ട് മരിച്ചു ആണെങ്കിലോ, നിങ്ങൾക്ക് എനിക്കൊരു കോള് വരും, നിങ്ങൾ താനൂർ മണ്ഡലത്തിൽ നിന്ന് പ്രോഗ്രാമിന് വന്നില്ലേ, അന്ന് അവിടെ ഇരുന്ന് ഈ പരിപാടി സംഘടിപ്പിക്കാൻ വേണ്ടി ഓടി നടന്ന അവരില്ലേ, MGMന്റെ വൈസ് പ്രസിഡന്റ്, അവർ മരണപ്പെട്ടു. അത് അടയാളപ്പെടുത്തിയ മരണ. അപ്പൊ ഞാൻ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കും, ആത്മാർത്ഥമായി പ്രാർത്ഥിക്കും. എൻ്റെ നാട്ടിലൊരു പെൺകുട്ടി അങ്ങനെ മരിച്ചിട്ടുണ്ട് MGMൽ. അള്ളാഹുവിടെ കബറിടം വിശാലാക്കണം. ഞാൻ ഒരുപാട് സ്ഥലത്ത് പ്രാർത്ഥിക്കുന്നു. നൂറുകണക്കിന് പുടവയാണ് അവർ ചേർത്താറുണ്ടായിരുന്നത്. അവർ മരണപ്പെട്ടു, നേരത്തെ മരിച്ചുപോയി. അങ്ങനെ അടയാളപ്പെടുത്തി മരണപ്പെട്ടു പോകാൻ കഴിയും ഈ പ്രവർത്തനത്തിൽ ഏർപ്പെടുമ്പോൾ. അപ്പോൾ ഒരുപാട് ആൾക്കാരുടെ പ്രാർത്ഥന കിട്ടും. ഇനി മരണക്കിടക്കെ കിടക്കുമ്പോൾ നമുക്ക് ബോധമുണ്ടെങ്കിൽ അൽഹംദുലില്ലാ, ഞാൻ വെറും ഒരു വീട്ടമ്മ മാത്രമൊന്നുമല്ല, ഞാനൊരു നാട്ടമ്മ കൂടിയായിരുന്നു. നാട്ടിലുള്ള ആളുകൾക്ക് കൂടി സേവനം ചെയ്ത ഒരാളായിരുന്നു ഞാൻ. അത്യാവശ്യമൊക്കെ സംഘടനാ പ്രവർത്തനം ഞാൻ നടത്തി, കുറച്ചൊക്കെ ഖുർആൻ പറഞ്ഞു കൊടുക്കാൻ പറ്റി, കുറച്ച് പുടവയൊക്കെ ചേർത്തി, കുറച്ച് വെളിച്ചൊക്കെ കൊടുത്തു, അത്യാവശ്യമൊക്കെ അവർക്ക് പ്രവർത്തിക്കാൻ പറ്റി, കുറച്ചൊക്കെ എനിക്ക് പെയിൻ ആൻഡ് പാലിയേറ്റീവിന്റെ പ്രവർത്തനത്തിൽ പങ്കെടുക്കാൻ പറ്റി. അങ്ങനെ മരണപ്പെട്ടു പോകുമ്പോൾ നമുക്കെന്താ ഒരു സംതൃപ്തിയും സമാധാനവും. അങ്ങനെ നമ്മൾ എന്ത് ചെയ്യുക? അടയാളപ്പെടുത്തി നമ്മൾ ഇവിടുന്ന് പോകാൻ തയ്യാറാവുക. ആകാശത്തിന്റെ ചോട്ടിൽ ഏറ്റവും നല്ല പ്രവർത്തനമായ ദഅവത്തിൽ നമ്മൾ പങ്കാളിയാവുക. സമ്മേളനം നമുക്കൊരു ദഅവത്തിന് വേണ്ടി മാറ്റിവെക്കുക. അള്ളാഹു നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മളിൽ നിന്ന് വന്നുപോയിട്ടുള്ള ചെറുതും വലുതുമായ എല്ലാ തെറ്റുകുറ്റങ്ങളും അള്ളാഹു നമുക്ക് വിട്ടുപുറത്ത് മാപ്പാക്കി തരുമാറാവട്ടെ. മാരകമായ രോഗങ്ങളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും ദുരന്തങ്ങളിൽ നിന്നും അള്ളാഹു നമ്മളെ കാത്ത് രക്ഷപ്പെടുത്തുമാറാവട്ടെ. നമ്മുടെ ഇണകളിലും നമ്മുടെ സന്താനങ്ങളിലും അള്ളാഹു നമുക്ക് കൺകുളിർമ പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മുടെ സമ്മേളനവും അനുബന്ധ പ്രവർത്തനങ്ങളും ഏറ്റവും വിജയപ്രദമായ രൂപത്തിൽ സംഘടിപ്പിക്കാനുള്ള എല്ലാ സഹായവും അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ. ഫലസ്തീനിൽ ദുരിതമനുഭവിക്കുന്ന മനുഷ്യ മക്കൾക്ക് അള്ളാഹു എല്ലാവിധ ആശ്വാസവും പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കുമാറാവട്ടെ. മരണപ്പെട്ടു പോകുമ്പോൾ ലാ ഇലാഹ ഇല്ലല്ലാ എന്ന കലിമ തൗഹീദ് ഉച്ചരിച്ച് വളരെ സംതൃപ്തിയോടുകൂടി മരണപ്പെടാനുള്ള തൗഫീഖ് അള്ളാഹു നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. റബ്ബന തഖബ്ബൽ മിന്ന ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈന ഇന്നക അൻതത് തവ്വാബുർ റഹീം. റബ്ബന ആതിന ഫിദ്ദുനിയ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിന അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. വആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.